സംസ്ഥാനങ്ങൾക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർണായക നിർദ്ദേശങ്ങൾ. മറ്റന്നാൾ മോക്ഡ്രിൽ നടത്താൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറൺ സ്ഥാപിക്കണം. സംരക്ഷണമൊരുക്കാൻ വിദ്യാർത്ഥികൾക്കും ജനങ്ങൾക്കും പരിശീലനം നൽകണമെന്നും നിർദ്ദേശം. സജു തോമസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സജു, പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണോ പുതിയ നിർദ്ദേശം?
അനീഷ, തീർച്ചയായിട്ടും എന്തായാലും അടിയന്തര നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ വേണ്ടി സംസ്ഥാനങ്ങൾ തയ്യാറായിരിക്കണം. മറ്റന്നാൾ എല്ലാ സംസ്ഥാനങ്ങളും Mock drill നടത്തണമെന്നാണ് ഇപ്പോൾ അടിയന്തരമായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്കും സിവിലിയൻസിനും സ്വയം രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും സംസ്ഥാനങ്ങൾ ഒരുക്കണമെന്നാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യോമ നിരീക്ഷണത്തിനായി വേണ്ടിയുള്ള സൈറണുകൾ ഓരോ സംസ്ഥാനങ്ങളിലും, അതായത് പ്രധാനപ്പെട്ട മേഖലകൾ, പ്രത്യേകിച്ച് മെയിൻ സിറ്റികളിലെല്ലാം, പ്രധാനപ്പെട്ട സിറ്റികളിലെല്ലാം സ്ഥാപിക്കണമെന്നുള്ള നിർദ്ദേശവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡൽഹിയിൽ മാരത്തോൺ ചർച്ചകളാണ് പ്രധാനമായിട്ടും നടന്നത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുമായും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ടൊക്കെയും ചർച്ചകൾ നടന്നിരുന്നു. ഈ ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയം ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണ ഭീഷണിയായിട്ട് അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നലെയായിരുന്നു ഈ പാകിസ്ഥാന്റെ തീരത്തേക്ക് തുർക്കിയുടെയൊക്കെയും വ്യോമസേന ഒക്കെയും എത്തിയ, അതായത് നാവികസേനയുടെ കപ്പലെത്തിയത്. ഇതൊക്കെ ഒരു അടിയന്തര സാഹചര്യമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യ വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ വരുന്ന മറ്റന്നാൾ, അതായത് 7-ാം തീയതി എല്ലാ സംസ്ഥാനങ്ങളും Mock drill നടത്തണമെന്നും എന്ത് അടിയന്തര സാഹചര്യം ഉണ്ടായാലും അത് നേരിടാൻ വേണ്ടി സിവിലിയൻസിനെയും വിദ്യാർത്ഥികളെയും പ്രാപ്തരാക്കണം, അതിനുവേണ്ട പരിശീലനം നൽകണമെന്നും അതുപോലെ വ്യോമസേന സൈറണുകൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകണമെന്നും അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കണമെന്നുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രാഷ് ബ്ലോക്ക് ഔട്ട് നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കണമെന്നും സുപ്രധാന പ്ലാന്റുകൾ, ഇൻസുലേഷനുകൾ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള വലിയ പ്ലാന്റുകളടക്കമുള്ളിടത്ത് സൈറണുകൾ സ്ഥാപിക്കാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ അടിയന്തരമായിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അനീഷ.
ശരി, സജു തോമസ് ആണ് വിവരങ്ങൾ.